ട്രാഫിക് നിയമങ്ങൾ കാറ്റിൽ പറത്തി തൊഴിലാളി വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെ തോട്ടങ്ങളിലേക്ക് തൊഴിലാളികളുമായി എത്തുന്ന വാഹനങ്ങളാണ് അമിത വേഗതയിൽ തൊഴിലാളികളെ കുത്തിനിറച്ച് ചീറിപ്പായുന്നത്. ഒരു വാഹനത്തിൽ പതിനഞ്ചിൽ അധികം തൊഴിലാളികളെ കുത്തിനിറച്ചാണ് മരണപ്പാച്ചിൽ. പോലീസും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും ഈ നിയമലംഘനങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുമ്പോൾ ജീവൻ മുറുകെ പിടിച്ചാണ് നാട്ടുകാർ റോഡുകളിലൂടെ സഞ്ചരിക്കുന്നത്.
പൂപ്പാറ ബോഡിമെട്ട് റോഡിലും കമ്പംമെട്ട്, കുമിളി, പുളിയന്മല, നെടുങ്കണ്ടം, ഉടുമ്പൻചോല റോഡുകളിലുമാണ് മരണപ്പാച്ചിൽ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പൂപ്പാറ മുതൽ ബോഡിമെട്ട് വരെയുള്ള റോഡ് ഏറെ അപകടം നിറഞ്ഞതാണ്. കുത്തിറക്കവും കൊടുംവളവുകളും നിറഞ്ഞ റോഡിലൂടെയാണ് തൊഴിലാളികളുമായി വാഹനങ്ങൾ ചീറിപ്പായുന്നത്. നിരവധി തൊഴിലാളി വാഹനങ്ങൾ ഇതിനോടകം അപകടത്തിൽപ്പെടുകയും പതിനഞ്ചിലധികം തൊഴിലാളികൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള തോട്ടം തൊഴിലാളികളെയും കൊണ്ട് വരുന്ന വണ്ടികളുടെ അമിത വേഗം കാരണം പല അപകടങ്ങളും നമ്മുടെ ഈ നാട്ടിൽ തുടർക്കഥയാകുകയാണ്. മിക്കവാറും ദിവസങ്ങളിലൊക്കെ ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ അപകടങ്ങളുടെ കാരണം ഇവര് വെളുപ്പിനെ ആറു മണിക്ക് നാല് മണിക്ക് എഴുന്നേറ്റ് ഏഴരയ്ക്ക് മുമ്പ് തോട്ടത്തിൽ വരാൻ വേണ്ടി വണ്ടിക്കാരുടെ മരണപ്പാച്ചിലാണ്. ഈ ഇതിൽ പല ജീവനുകൾ തന്നെ ഇവിടുന്ന് പൊഴിഞ്ഞിട്ടുണ്ട്, പൊലിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് ഈ വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം.
ചെക്ക് പോസ്റ്റിൽ തൊഴിലാളി വാഹനങ്ങൾ പരിശോധിക്കുന്നില്ല. തൊഴിലാളികളുമായി എത്തുന്ന വാഹനങ്ങൾക്ക് പോലീസോ എം വി ഡിയോ കൈ കാണിക്കാറില്ല. ഇതുകൊണ്ട് തന്നെ ബുക്കും പേപ്പറും ഇല്ലാത്ത കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളാണ് തൊഴിലാളികളെ തോട്ടത്തിലേക്ക് എത്തിക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസ് തുക പോലും തൊഴിലാളിക്ക് ലഭിക്കാറില്ല. നാട്ടുകാരടക്കം നിരവധി തവണ പരാതി പറഞ്ഞിട്ടും തൊഴിലാളി വാഹനങ്ങളുടെ മരണപ്പാച്ചിലിന് തടയിടുവാൻ അധികൃതർ തയ്യാറാവുന്നില്ല എന്നാണ് ഉയരുന്ന ആരോപണം. News bureau, Udumbanchola.